പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ പലപ്പോഴും അല്ലേ ഈ ഡാൻസ് നമ്മളെ മൂമെന്റ്സ്?
ഡാൻസ് എന്താ അറിയോ, ഞാൻ ഈ ഫസ്റ്റ് മൂവി തൊട്ട് ഈ സീരിയസ് ക്യാരക്ടേഴ്സ് മാത്രം ചെയ്ത് ചെയ്ത് വന്ന് ഒരു ഒരു സോങ് ഒരു മൂവിയിൽ പോലും ഒരു സോങ്ങിൽ എനിക്ക് ഡാൻസ് ചെയ്യേണ്ടി ഒന്നും വന്നിട്ടില്ല.
ആ അതെ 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 അതെ. ആ ഉം.
അപ്പം അങ്ങനെ ഇത് ചെയ്യാതിരുന്നിരുന്നിരുന്നിരുന്ന് അറിയാതെ ഞാൻ സ്റ്റിഫായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഡാൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ചമ്മലാണ്, നമ്മളറിയാതെ നമുക്കൊരു ഭയങ്കര സ്റ്റിഫ്നെസ് വരും.
ഉം.
പക്ഷെ ഒരു
ആദ്യമേ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ടാണ്.
ഉം.
ഒരു കാര്യം പറയട്ടെ, ആരും ഒരൊറ്റ ആൾ വിശ്വസിച്ച് വിശ്വസിക്കില്ല. ഞാനും വിശ്വസിച്ചിരുന്നില്ല.
ഇല്ലില്ല,
ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. ബിജുവേട്ടൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മൂന്ന് കൊല്ലം മറ്റോ സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു ഡാൻസിന്. ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ?
ആഹാ, ആ ശരി.
അത് ഞാൻ കല്യാണത്തിന് ശേഷമാണ്
എന്നിട്ടാണ്.
അത് ഞാൻ പറഞ്ഞുതരാം.
അറിയുന്നത്.
അങ്ങനത്തെ അതങ്ങനെയല്ല.
അല്ല, എന്ത് ഡാൻസ് ആയിരുന്നു? ക്ലാസിക്കലോ?
അത്
ഭരതനാട്യം.
ഓ അത് ശരി.
ഞാൻ ഞാൻ ടെക്നിക്കൽ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഞാൻ പറയാം, ടെക്നിക്കൽ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഈ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് മുമ്പ് പതിനൊന്ന് പേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഞാനൊക്കെ ഈ ഡ്രാമയുടെ കെയർ ഓഫിലാണ് ഞാനുള്ളത്. അപ്പോൾ ഈ പതിനൊന്ന് പേര് തന്നെ എല്ലാം ചെയ്യണം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഈ ഡ്രാമയുടെ പേരിലാണെങ്കിലും ഞാൻ ഈ ഗ്രൂപ്പ് ഡാൻസിലൊക്കെ ഞാനുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഒന്നുമില്ല, കാല് വെക്കാൻ വന്നാൽ കാല് വെക്കും, കൈ വെക്കാൻ വന്നാൽ കൈ വെക്കും, അങ്ങനെ ഭരതനാട്യമൊന്നുമല്ല ഈ കാവടിയാട്ടൊക്കെ ആയിട്ടുള്ള അങ്ങനെ ചുമ്മാ
ഞാൻ ഞാൻ ഫോട്ടോ കണ്ടു, ഞാൻ ഫോട്ടോസ് കണ്ടു.
എന്നാലും
ഭരതനാട്യം
ഒക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കായിരുന്നു, അമ്മ എടുത്ത് കാണിച്ചെന്ന്.
മൂവിയിലല്ലേ, പാട്ടിനനുസരിച്ചല്ലേ ഇത് ചെയ്യുന്നത്.
അതൊക്കെ അതൊക്കെ കൈവിട്ട കളിയല്ലേ
ആ, അത് ചെയ്യാമെങ്കിൽ സിനിമയിലും സിനിമയിലും ഡാൻസ് കളിക്കാം.
സിനിമയില്. ഇത് ആൾക്കാർ കണ്ടിട്ട്
അല്ല, കുറച്ച് മുതിർന്നു വരുമ്പോൾ നമ്മളുടെ ഈ വളർന്നു വരുന്ന ഈഗോയുമായിട്ട് അതിന് ബന്ധമുണ്ടോ?
അല്ല,
ഇൻഹിബിഷൻസ് അല്ല,
അങ്ങനെ അല്ലേ?
ബേസിക്കലി
ഇൻഹിബിഷൻസ് ആണ്,
അങ്ങനെ ഒരു ഇൻഹിബിഷൻ വരുന്നുണ്ട് ഈഗോ.
എനിക്ക് സ്വയം ഡാൻസ് ചെയ്യാൻ അത്ര താല്പര്യമുള്ള ആളല്ല.
അതാണ്.
ഈ മെയിൽ ഡാൻസിങ് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് ഒരു ഇൻഹിബിഷൻ അത് ചെയ്യാനായിട്ട്.
ഓ, കല്യാണത്തിന് ശേഷം സംയുക്തയുടെ പുതിയ ചിത്രങ്ങളൊന്നും കണ്ടില്ലേ? കല്യാണത്തിന് ശേഷം അഭിനയിക്കേണ്ടെന്ന് അങ്ങനെ തീരുമാനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അങ്ങനെ അല്ല, ഇപ്പം ഉടനെ ഒന്നും ചെയ്യുന്നില്ല, കുറച്ച് കാലത്തേക്കില്ല.
ഉം.
ഞാൻ ഒരു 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 കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഈ നല്ല കഴിവുള്ള നടിമാരുണ്ടെങ്കിലും അവർക്ക് വേണമെങ്കിൽ അവർ ഏത് പ്രായം വരെ അഭിനയിക്കാമെങ്കിൽ പോലും വിവാഹം കഴിയുമ്പോൾ അങ്ങ് മാറുന്ന ഒരവസ്ഥയാണ്. പ്രൊഫഷണലിസം തീരെ കാണിക്കുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ്.
അത്
ഞാനത് എൻ്റെ ഒരു ഇത് പറയാൻ ശരിക്കും. ഇപ്പം ഞാൻ ആക്ട് ചെയ്യാൻ പോകുന്നു, സംയുക്ത ആക്ട് ചെയ്യാൻ പോകുന്നു, രണ്ടുപേരും രണ്ട് ലൊക്കേഷനിലായിരിക്കും, രണ്ടും രണ്ട് സമയത്തായിരിക്കും.
ഓ
ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ സംയുക്ത ലൊക്കേഷനിലായിരിക്കും, സംയുക്ത വരുമ്പോൾ ഞാൻ വേറെ ലൊക്കേഷനിലായിരിക്കും, ഞാൻ ഡബിങ്ങിന് പോയിരിക്കുമായിരിക്കും, പിന്നെ തിരിച്ചു വരുമ്പോൾ സംയുക്ത. അപ്പോൾ ഈ നമ്മളൊരു വിവാഹത്തിൻ്റെ ഉദ്ദേശം തന്നെ പരസ്പരം ഒരു ലൈഫ് ഷെയർ ചെയ്യുക എന്നുള്ളതല്ലേ.
ഓ
ആ അവസരങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് കുറയും. നമ്മുടെ ജീവിതം ഒരുമിച്ച് എന്നുള്ളൊരു ജീവിതം ഭയങ്കരമായിട്ട് കുറയും. വല്ലപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കാണുന്ന അങ്ങനത്തെ ഒരു ലൈഫിൽ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു ഡിസിഷനിലേക്ക് പോകണത്. ഇപ്പം എൻ്റെ കാര്യത്തിൽ ഞാൻ സംയുക്തയുടെ അടുത്തോണ്ട് ഞാൻ അഭിനയിക്കാണ്ടിരിക്കാൻ നീ അഭിനയിച്ചോളാൻ പറഞ്ഞു. കാരണം എനിക്ക് വലിയ ടെൻഷനാണ് ഈ പണി, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ വേണമെങ്കിൽ ഞാൻ വീട്ടിലിരുന്നോളാം.
എങ്കിലും ഞങ്ങൾക്ക് കൂടു കൂടുതൽ സംയുക്തയുടെ അഭിനയം കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടായിരിക്കാം ഞാനിങ്ങനെ അത് പറഞ്ഞത്.
അതെ അതല്ല, ഉം, ആ, തെറ്റില്ല. ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നു ആദ്യം വന്ന ഉടനെ. ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആക്ട്രസ് ഒക്കെ ഇങ്ങനെ നിർത്തിയപ്പോൾ എനിക്കും ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ നിർത്തിപ്പോയത് വലിയ അതല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നാലും അന്ന് എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു, എന്താണ് ഇവരങ്ങനെ കാണിക്കണേന്ന്. പക്ഷേ ശരിക്കും എൻ്റെ അനുഭവം വന്നപ്പോഴാണ് ഫിലിമിൽ നിന്ന് പെട്ടെന്ന് ഇപ്പം മാരേജ് കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും സീരിയസ് ആയിട്ട് ചിന്തിക്കുമ്പോഴാണ് അത് ആലോചിക്കുക.
ലൈഫിലേക്ക്
അത് ഫിലിമിലുള്ളവർക്ക് മനസ്സിലാവും.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വേറെ വേറെ സ്ഥലത്തായിരിക്കും, ബിജുവേട്ടൻ വേറെ സ്ഥലത്തായിരിക്കും, അങ്ങനെ വേറെ വേറെ സ്ഥലത്ത്.
ഈ ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ ഒരുമിച്ചൊരു ലൈഫ് കൊണ്ടുപോകാനുള്ള പാടാണ്.
അതുകൊണ്ടാണ്
ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും.
ഉം, ഉം,
എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഞാൻ ഒരിക്കലും അഭിനയിക്കില്ല എന്ന് പറയില്ല, എനിക്ക് പേടിയാ പറയാൻ. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ പ്ലാൻ ചെയ്ത പോലെ ഒന്നുമല്ല ഇതുവരെയും ലൈഫ് പോയിരിക്കണം.
ഉം.
ഞാൻ ഫിലിമിലേക്ക് ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞു, ഞാൻ ഫിലിമിലേക്ക് വന്നു. ഞാൻ ഫിലിമിൽ നിന്ന് കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞു, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ തന്നെ ഒരാളെ കണ്ടുപിടിച്ചു, കല്യാണം കഴിച്ചു. അപ്പോൾ പിന്നെ അതുപോലെ എൻ്റെ കല്യാണം ഞാൻ എന്നും പറയാറുള്ളൊരു കാര്യം, എൻ്റെ കല്യാണം എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിരിക്കും. ഞാനും എൻ്റെ വളരെ അടുത്ത ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഒരു അമ്പലത്തിൽ വെറുതെ തുളസിമാല ഇട്ടിട്ടുള്ള ഒരു കല്യാണമായിരിക്കും എന്ന് പറഞ്ഞു.
ആഡംബരങ്ങളൊന്നുമില്ലാത്ത.
പക്ഷെ ഞാനൊന്നെ പ്രതീക്ഷിച്ചില്ല എൻ്റെ കല്യാണത്തിന് ഇത്രയും പേര് വരുമെന്ന്. നമുക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് അങ്ങനെ ആൾക്കാരെ ക്ഷണിക്കേണ്ടി വന്നു. പിന്നെ പലരും നമ്മൾ ക്ഷണിക്കാത്തവരും ഒക്കെ ആയിട്ട് പലരും വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പം ഒരു വലിയൊരു അങ്ങനെ ഞാനിതുവരെ പ്ലാൻ ചെയ്ത പോലെയല്ല എൻ്റെ ലൈഫ് പോയി പോയിരിക്കുന്നത്. അപ്പം ഞാൻ ഒരിക്കലും അഭിനയിക്കാൻ വരില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ.